Friends, Manikutty വ്ളോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കയ്യിൽ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് സ്നേക്ക് ക്യൂബ്. ഇതാണെങ്കിൽ ഞാൻ ശബരിമല പോയിട്ട് വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. നല്ല രസമാണ് കേട്ടോ. അത് വച്ചിട്ട് നമ്പേഴ്സ് 1 തൊട്ട് 9 വരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എൻ്റെ അച്ഛൻ എനിക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പഠിച്ചതിന് ശേഷം കുറച്ച് നമ്പേഴ്സൊക്കെ ഉണ്ടാക്കി. ഞാൻ 0 ഉണ്ടാക്കി, 1 ഉണ്ടാക്കി, 5 ഉണ്ടാക്കി, 3 ഉണ്ടാക്കി, 4 ഉണ്ടാക്കി, 5 ഉണ്ടാക്കി, 6 ഉണ്ടാക്കി, 7 ഉണ്ടാക്കി, 8 ഉണ്ടാക്കി, 9 ഉണ്ടാക്കി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് പുറത്തൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പടം വരയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു പേപ്പർ എടുത്തു ഞാൻ. പിന്നെ അതിനകത്ത് ഇങ്ങനെ വരയുള്ള പേപ്പർ എടുത്തിട്ട് ഞാൻ ഫോണിലൊരു പിക്ചർ വരച്ചു. കണ്ടുപിടിച്ചിട്ട് ഞാൻ വരച്ചു. ഇങ്ങനെ ഏകദേശം അതേപോലെ തന്നെ വരച്ചിട്ട് അത് തെങ്ങും റെയിൻബോയും മേഘവും മഴത്തുള്ളികളും പിന്നെ നമ്മൾ ഒരു കുട്ടി കുട പിടിച്ചുകൊണ്ടിരിക്കുന്നതും പിന്നെ റോസാപ്പൂവും പുല്ലും കാടും പിന്നെ വഴിയും വെള്ളമൊക്കെ അത് വരച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛന് ഒരു ഫ്രീ ആയിട്ടൊരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. ആ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിൻ്റെ കൂടെ നമുക്കൊരു കവർ തന്നിട്ടുണ്ട്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ അവിടുത്തെ കുറേ ഡീറ്റെയിൽസും പിന്നെ അച്ഛൻ്റെ റിസൾട്ടും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് അവരെ ഹോസ്പിറ്റലിനെ കുറിച്ചായിരുന്നു അടുത്ത് വന്ന പേപ്പറിൽ ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിലുള്ള റിസൾട്ടായിരുന്നു കേട്ടോ. ഞാൻ വായിച്ചു നോക്കി, എന്നിട്ടൊന്നും മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾ കാണിച്ചു തരികയാണ്, ബിജു എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിനകത്തുണ്ടായിരുന്നു. അതിനുശേഷം 2-3 മാസ്ക് അവർ തന്നു. അതിനുശേഷം ആ കവറിനകത്തുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഒരു ലൈബൈ സോപ്പായിരുന്നു. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ലൈബൈ സോപ്പ്. അതിനുശേഷം അതിനകത്ത് നിന്ന് കിട്ടിയത് ഒരു ബ്രഷായിരുന്നു പല്ല് തേക്കുന്ന. അതിനുശേഷം നമ്മൾ നോക്കിയപ്പോൾ അടുത്തതായി കിട്ടിയത്, റാണി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അടുത്ത് അത് പുതിയ ഒരു തരം പേസ്റ്റാണുള്ളത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഒരു പേസ്റ്റ് കിട്ടി. അതിനുശേഷം ഞാൻ തപ്പി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു ഡെറ്റോളാണ്, ഒരു കുഞ്ഞു കുപ്പി ഡെറ്റോളാണ്. അതിനുശേഷം എനിക്ക് പാരച്യൂട്ടിൻ്റെ ഒരു കുഞ്ഞ് നമ്മളെ എണ്ണയാണ് കിട്ടിയത് തലയിൽ തേച്ച് കുളിക്കാനുള്ളത്. അതിനുശേഷം നീലയും വെള്ളയും ഒരു ബ്രൗണൊക്കെ ചേർന്നുള്ള ഒരു ടവൽ, പിന്നെ വേറെ ഒരു കളറുള്ള 2 ടവൽ അങ്ങനെ എനിക്ക് കിട്ടി. ഇത്രയൊന്നും കവറുണ്ടായിരുന്നേ.
നോക്കിയപ്പോഴാണ് കാട്ടിൻ്റെ ഇടയിൽ ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ മോളത്തെ വീട്ടിലെ ചേട്ടൻ്റെ പ്രാവിനെ പൂച്ച പിടിച്ചു. അങ്ങനെ അത് മരിച്ചു. നമ്മൾ പെട്ടെന്ന് എടുത്ത് നോക്കിയെങ്കിലും അത് പെട്ടെന്ന് നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പം മരിച്ചതേ ഉണ്ടായിരുന്നു. നമ്മൾ കയ്യിലെടുത്തപ്പോഴായിരുന്നു അത് മരിച്ചു പോയത്. വായിക്കത്തു നിന്നൊക്കെ ബ്ലഡൊക്കെ വന്നു. അപ്പം നമുക്ക് മനസ്സിലായി. നമ്മൾ ചേട്ടനൊക്കെ പറഞ്ഞു. അത് നല്ല സങ്കടമായിപ്പോയി. അച്ഛനും ഞാനും കൂടെ പൂജപ്പുര പോയി അവിടെ നവരാത്രിക്കൊക്കെ വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പം കാണാൻ നമ്മൾ പോയി. എത്ര മനോഹരമായിട്ടാണ് അവർ ഒരുക്കി വെച്ചിരിക്കണേന്ന് അറിയാമോ ഗൈസ്? പല പല ലൈറ്റും മയിലും അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ യാത്ര പോയി. ഒരു സങ്കടമുള്ള ഒരു യാത്രയും കൂടെയാണ്. അണ്ണിനെ പോയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പാർവതി ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. അവിടെ നല്ല ഹോസ്പിറ്റലാണ്. അവിടെ പോയപ്പോൾ നമ്മൾ അവിടെ ചെന്നു. അവിടെ സെക്കൻഡ് നിലയായിരുന്നു. അപ്പം നമ്മൾ പോയത് ലിഫ്റ്റിലാണ്. അപ്പോൾ കയറി ആണെങ്കിൽ എനിക്ക് തല ചുറ്റും പോലെ ഗൈസ്. അങ്ങനെ മുകളിലോട്ട് പോകാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാൻ ഫോൺ നേരെ അമ്മേടെ അടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അങ്ങനെ പിടിച്ച് നിന്നു. അങ്ങനെ ഓപ്പണായി. മുത്തുപുരം എന്ന് പറഞ്ഞാൽ ഡോക്ടറിനെ കാണാണ്ട് അവിടെ എത്തും. അവിടെ നോക്കിയപ്പോൾ ഗൈസ് 2-3 കളറ് കുഞ്ഞും വലുതൊക്കെ ആയിട്ട് സീസോ, പിന്നെ അവിടെ നമ്മൾ ഫിഷ് ടാങ്ക്, പിന്നെ കുഞ്ഞു കുഞ്ഞു കസാര, വലിയൊരു നല്ല കസാര, പിന്നെ ഒരു ഉരുട്ടി കളിക്കുന്ന ഒരു ആനേൻ്റെ ഉണ്ടായിരുന്നു. നേരെ പോയി വലിയ കസാരയിൽ നല്ല സുഖം ഉണ്ടായിരുന്നു. നമ്മൾ നേരെ ഡോക്ടറിനെയൊക്കെ അനിയനെ കാണിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ച് നേരെ വിട്ടപ്പോൾ രാത്രിയായി. അപ്പോൾ ഈ ഒരു ഈവനിങ് നൈറ്റ് ഡ്രൈവും കൂടെ ആയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ വെളിച്ചമൊക്കെ കാണാൻ. നൈറ്റ് ഡ്രൈവൊക്കെ രസമുണ്ടായിരുന്നു. ഞാനും അച്ഛനും അനിയനും അമ്മയും ഒക്കെ കാറിലായിരുന്നു പോയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയൻ ഉറങ്ങിപ്പോയി. എൻ്റെ അനിയൻ ഉറങ്ങിപ്പോയെങ്കിലും നമ്മളൊക്കെ ഇവിടെ ഇനി ആ ഒരു തുണി കാട്ടി വന്ന ഒരു കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ തുണികൾ. അങ്ങനെ ആശുപത്രി പോകുമ്പോൾ അത് വാങ്ങിച്ചു. അവനാണെങ്കിൽ എന്തിനൊക്കെ നമ്മൾ പൊതിഞ്ഞ് നമുക്ക് തരുന്നുണ്ട്. എൻ്റെ പേരും ക്ലാസ്സൊക്കെ മാമൻ ചോദിച്ചു. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആ മാമ നമുക്ക് അവിടെ തന്നു. 2 പേരാണ് അവിടെ ഉള്ളത്. പെട്ടെന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തു അയൺ ചെയ്തൊക്കെ തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ട് കൊടുക്കാം കേട്ടോ. മിനി എന്നാണ് പേര്. നോക്കി സൈനാക്കി ഇട്ടിട്ടാണ് ആ പൂപ്പ നമുക്ക് തരുന്നത്. ആ തുണിയൊക്കെ വാങ്ങിച്ച് ഹോസ്പിറ്റലിൽ പോയി നമ്മൾ നേരെ വീട്ടിൽ വന്ന്. വീട്ടിൽ വന്നിട്ട് ചായേൻ്റെ കൂടെ കടിയായിട്ട് നമ്മൾ വാഴയ്ക്കപ്പവും ഞാൻ ഉള്ളിവടയും കഴിച്ചു. ബാക്കിയും കുറച്ച് കടിയുണ്ടായിരുന്നു. ഞാൻ ഈ ഉള്ളിവടയും വാഴയ്ക്കപ്പം എടുത്തു. പിന്നെ ചായയും കുടിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം. അതുപോലെ എനിക്ക് ഉള്ളിവടയാണ് ഇഷ്ടപ്പെട്ടത്. രാത്രിയായപ്പോൾ അപ്പവും ഉള്ളിക്കറിയുമായിരുന്നു കാപ്പിയായിട്ട്. അങ്ങനെ ഞാൻ അതും കഴിച്ചു.
ഹാളിൽ ഞാൻ കസാരയിൽ നമ്മളെ ഒരു തലങ്ങാണിയൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് നടുവേദനിക്കുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടിട്ടും നേരെ ടിവിയും കണ്ട് കഴിക്കണം. എൻ്റെ അനിയനും വന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. നേരെ കിടന്നുറങ്ങി. രണ്ട് മൂന്ന് അപ്പേ കഴിച്ചോളൂ. എനിക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ നേരെ കിടന്നുറങ്ങി. സ്കൂളിൽ പോകണ്ട, നാളെ ഞാൻ താമസിച്ച് എണീക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.